Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ലൈവിലെ ലാലേട്ടൻ കൊണ്ടുവന്ന പണപ്പെട്ടി സ്വന്തമാക്കിയത് സായി തന്നെയാണ്. പണപ്പെട്ടി വന്ന സമയം തൊട്ട് തന്നെ സായി അതിനു ചുറ്റും നടക്കുന്നുണ്ടായിരുന്നു. നേരത്തെ തന്നെ സായി പറയുകയും ചെയ്തിരുന്നു താൻ തന്നെ ഈ പണപ്പെട്ടി എടുക്കുമെന്നുള്ള കാര്യവും. അങ്ങനെ ഒരു ആപ്പിളൊക്കെ കഴിച്ച് സായി പോയി സിംഹാസനത്തിലിരുന്നു. അവിടെ നിന്ന് എഴുന്നേറ്റ് പണപ്പെട്ടിക്ക് അടുത്തേക്ക് വന്നു. അതൊന്ന് തൊട്ടു നോക്കുകയും അവസാനം പണപ്പെട്ടി അടച്ച് അത് സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും 5 ലക്ഷം രൂപ എടുത്തുകൊണ്ട്, അതായത് പണപ്പെട്ടി എടുത്തുകൊണ്ട് സായി പുറത്തേക്ക് പോവുകയാണ്. ഞാൻ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ സായിയുടെ ഈ തീരുമാനം വളരെ നല്ലൊരു തീരുമാനമായിരുന്നു. എന്തായാലും സായി ടോപ്പ് 5-ൽ വരുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഉറപ്പുമില്ല. കാരണം സോഷ്യൽ മീഡിയ സപ്പോർട്ട് വളരെ കുറവാണ് സായിക്ക്. അതുകൊണ്ട് തന്നെ സായി ഈ എടുത്ത തീരുമാനം വളരെ നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനി ഒരു പക്ഷേ ടോപ്പ് 5-ൽ വന്നാലും എന്താണ് നമുക്ക് നേടാൻ കഴിയുന്നത്? പ്രത്യേകിച്ച് ഒന്നും തന്നെ അതിൽ നിന്ന് കിട്ടാനില്ല. ടോപ്പ് 5-ൽ വന്നു, അത്ര തന്നെ. ടോപ്പ് 5-ൽ വന്നൊരു കണ്ടസ്റ്റന്റ്, അത്രേ ഉള്ളൂ. ഇതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് പണപ്പെട്ടി എടുത്തോണ്ട് പോയതിന് സായിക്ക് ബിഗ് സല്യൂട്ട്. പണപ്പെട്ടി വിൻ ചെയ്യാൻ സാധ്യതയുള്ള ആരെങ്കിലുമാണ് എടുത്തതെങ്കിൽ മണ്ടത്തരമെന്ന് തന്നെ നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ഇതെടുത്തത് സായ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസിഷൻ ഫെയർ ആയിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻസ് അപ്പാപ്പോൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.